പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പത്താം തരം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ ഉള്ളിലാണെപ്പോഴും ഉന്മദാൻ എന്ന പോൽ എന്ന ഭാഗത്ത് മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. റസിഡൻ്റ് എഡിറ്റർ, അന്നന്നത്തെ മോക്ഷം, തേൻ. ഇതിൻ്റെ പ്രവേശക കവിതയെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കൂട്ടുകാർ അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. അതായത് റെസിഡൻറ്റ് എഡിറ്റർ എന്ന് പറയുന്ന ഒരു കഥയാണ് നമുക്ക് ആസ്വദിക്കാനും പഠിക്കാനുമുള്ളത്. ലോകത്തിനു നേരെ കണ്ണുകൾ തുറന്നു വെച്ച് ചിരിച്ച എഴുത്തുകാരനായിരുന്നു VKN എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. നമുക്കറിയാം, മലയാള സാഹിത്യത്തിൽ നർമ്മം വിതറിയ ഒരുപാട് സാഹിത്യകാരന്മാരുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ബുദ്ധികൂർമ്മതയുടെ അത്യുന്നതങ്ങളിൽ വിഹരിച്ച എഴുത്തുകാരനാണ് VKN. നീരുറവയുടെ തടുക്കാനാവാത്ത ഒഴുക്കുപോലെയുള്ള നർമ്മജ്വാലകളാണ് VKNിലൂടെ മലയാളത്തിന് ലഭിച്ചത്. ദൈനംദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന വ്യക്തികളെയും നമുക്ക് സാക്ഷികളാകേണ്ടി വരുന്ന സംഭവങ്ങളെയും പൊതുസമൂഹത്തിലെ പുഴുക്കുത്തുകളെയും ഒരു മൂന്നാം കണ്ണുകൊണ്ട് നോക്കി ചിരിപ്പിക്കുകയാണ് അദ്ദേഹം. ഉന്നതർ മുതൽ താഴേക്കിടയിലുള്ളവരെ VKNൻ്റെ വിമർശന ശരത്തിന് വിധേയരായിട്ടുണ്ട്. താൻ ജീവിക്കുന്ന കാലത്തിൻ്റെ ക്രൂരതകളെ ആക്ഷേപഹാസ്യം കൊണ്ട് നേരിടുന്ന ക്രൂരമായ വിദ്യയാണ് VKNൻ്റേത് എന്ന് പറയാം. ഗൗരവതരമായ വിഷയങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് പറയുമ്പോൾ ആ ഗൗരവത്തിന് ശക്തി കൂടുന്നതായി കാണാം. VKNൻ്റെ രചനകൾ മനസ്സിലാക്കണമെങ്കിൽ വായനക്കാരൻ സാമ്പത്തിക ശാസ്ത്രവും രാഷ്ട്രീയവും ചരിത്രവും സാഹിത്യവുമൊക്കെ അറിയണമെന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് അറിവും പാണ്ഡിത്യവും VKN ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ രചനകളിലും കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് അല്പജ്ഞാനിയായ ഒരു വായനക്കാരന് VKNൻ്റെ ക്രൂര ഫലിതങ്ങൾ ഒന്നും ചിലപ്പോൾ പിടികിട്ടിയെന്ന് വരില്ല. VKNൻ്റെ ഏറ്റവും ഗംഭീരമായ സൃഷ്ടി പയ്യനാണ്. എല്ലാ തരക്കാരായ വായനക്കാർക്കും പ്രത്യേകിച്ച് യുവാക്കൾക്ക് പ്രിയങ്കരനാണ് പയ്യൻ. അതുപോലെ ചാത്തൻസ് പരമ്പരയും ധാരാളം വായനക്കാരെ നേടുകയുണ്ടായി. മറ്റൊരു കഥാപാത്രമാണ് സർ ചാത്തു. VKNൻ്റെ ശ്രദ്ധേയമായ നോവലുകളാണ് ആരോഹണവും പിതാമഹനും. ബുദ്ധിയും തന്ത്രവുമുണ്ടെങ്കിൽ ഇന്ത്യൻ മണ്ണിൽ ആർക്കും എത്രയും വലിയവനാകാമെന്ന് പിതാമഹൻ എന്ന നോവലിലൂടെ വ്യക്തമാക്കുന്നു. ഹാസ്യത്തിന് ആഴങ്ങളും വ്യത്യസ്ത മാനങ്ങളും നൽകി അതിനെ മഹത്തായ കലയാക്കിയതിൻ്റെ പേരിൽ തന്നെ vkn എന്നും ഒന്നാം നിരയിലായിരിക്കും, അനശ്വരനായിരിക്കും. 1932 ഏപ്രിൽ 6-ന് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിലാണ് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായരുടെ ജനനം. 8 വർഷത്തോളം മലബാർ ദേവസ്വം ബോർഡിൽ ഗുമസ്തനായി ജോലി ചെയ്തു. അദ്ദേഹം എഴുതിയ the tin God arrives എന്ന ലേഖനം ദേവസ്വം കമ്മീഷണറെ പരിഹസിക്കുന്നതാണെന്ന് കുറ്റം ചുമത്തി കോയമ്പത്തൂരിലേക്ക് സ്ഥലം മാറ്റി. പിന്നീട് ജോലി അന്വേഷിച്ച് ഡൽഹിയിലെത്തിയ അദ്ദേഹം പത്രപ്രവർത്തനത്തോടൊപ്പം ശങ്കേഴ്സ് വീക്കിലിയിലും ലേഖനങ്ങൾ എഴുതി. വാർത്താ ഏജൻസിയായ UNI, Akashvani എന്നിവിടങ്ങളിലായിരുന്നു പത്രപ്രവർത്തന ജീവിതം. 18 നോവലുകളും 31 കഥാസമാഹാരങ്ങളും 3 ഹാസ്യ ലേഖന സമാഹാരങ്ങളും ഒരു സ്മരണയും പ്രസിദ്ധീകരിച്ചു. ആരോഹണത്തിന് 1969 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 78 കഥകൾക്ക് MP Paul പുരസ്കാരം, പയ്യൻസ് കഥകൾക്ക് 1982 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഇങ്ങനെ നിരവധി അവാർഡുകൾ ലഭിച്ച നമ്മുടെ പ്രശസ്തനായിട്ടുള്ള VKN 2004 നമ്മോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കഥ അവതരിപ്പിച്ചുകൊണ്ട് നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. കഥയുടെ പേര് അത്ഭുതം. ഗുരുകുല സമ്പ്രദായത്തിലാണ് ഞാൻ സംസ്കൃതം അഭ്യസിച്ചത്. ബ്രഹ്മശ്രീ കണ്ണപുരത്ത് നാരായണൻ ഭട്ടതിരിപ്പാടായിരുന്നു എൻ്റെ സാന്ദീപനി. ഒരു ദിവസം രാവിലെ കുളിയും കുറിയും കഴിഞ്ഞ് ശിക്ഷണം തുടങ്ങി. ഗുരുവിന് അഭിമുഖമായി നിലത്ത് ചമ്രം പടിഞ്ഞ് ഞാനിരുന്നു. അദ്ദേഹം പറഞ്ഞു, നവരസം തൊട്ട് തുടങ്ങാം. ഞാൻ സമ്മതിച്ചു. അതെന്താണെന്ന് നിശ്ചയമുണ്ടോ നിനക്ക്? ഇല്ല. 9 രസം, അതിലാദ്യത്തെ രസമാണ് അത്ഭുതം. ആയത് എന്താണെച്ചാൽ നീ ഷൊർണൂർ റെയിൽവേ താവളത്തിൽ പോയിക്ക. അവിടെ പുകയും വമിച്ച് അസംഖ്യം തീവണ്ടികൾ നിൽക്കുന്നുണ്ടാവും. കണ്ടാൽ ആശ്ചര്യാവും നിനക്ക്. അതാണ് അത്ഭുതം. കൂട്ടുകാരെ, ഈ കഥയുടെ നർമ്മം എന്താണെന്ന് മനസ്സിലായോ? പിടികിട്ടുണ്ടാവോ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അറിവ് നമുക്കും വേണം അല്ലേ? ഇവിടെ നാരായണൻ ഭട്ടതിരിപ്പാടായിരുന്നു എൻ്റെ സാന്ദീപനി എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ നമുക്ക് പുരാണ കഥ അറിയണം. ആരാന്ന് സാന്ദീപനിയോടോ? നമ്മുടെ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും ഗുരുവായിരുന്നു സാന്ദീപനി മഹർഷി.
ഇവിടെ സാന്ദീപനി എന്ന് പറയുമ്പോൾ തൻ്റെ സാന്ദീപിനി നാരായണൻ ഭട്ടതിരിപ്പാടായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അവിടെ ചെറിയൊരു അറിവ് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ നവരസങ്ങൾ, ശൃംഗാര, ഹാസ്യ, കരുണ, അങ്ങനെയുള്ള രസങ്ങളുണ്ടല്ലോ, 9 രസങ്ങൾ. ഈ രസങ്ങളിൽ അത്ഭുതം എന്ന രസം അതാണ് അനുഭവത്തിലൂടെ പഠിക്കണം എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നിട്ട് അവിടുത്തെ തീവണ്ടികൾ കാണുമ്പോൾ അത്ഭുതപ്പെടുമല്ലോ, അതാണ് അത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വളരെ രസകരമായിട്ട് അല്ലേ ഇത് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നിരവധി കഥകളുണ്ട്, കൂട്ടുകാരെടുത്ത് വായിക്കണം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത്തരം കഥകളിലേക്ക് കടക്കുന്നില്ല. നമുക്ക് പാഠഭാഗത്തേക്ക് വരാം. കൂട്ടുകാരെ, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ സാഹിത്യ ഭാഷ എന്ന് പറയുന്നത് വളരെ രസകരമാണ്, നമുക്ക് അത്ഭുതം തോന്നും. മലയാളവും ഇംഗ്ലീഷും സംസ്കൃതവും തമിഴുമെല്ലാം കൂട്ടിക്കലർത്തിയിട്ടുള്ള ഭാഷയായിരുന്നു അദ്ദേഹത്തിന്. ഏതൊക്കെ ഭാഷ എന്നറിയോ കൂട്ടുകാർക്ക്? മലയാളം അറിയാം, ഹിന്ദി, ഉറുദു, തമിഴ്, തെലുങ്ക്, കർണാടകം, ഇംഗ്ലീഷ്, പിന്നെ ഫ്രഞ്ചും സ്പാനിഷും കൊഞ്ചം കൊഞ്ചം അറിയാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭാഷാപരമായിട്ട് അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷിൽ നിന്ന് മലയാള ഇംഗ്ലീഷിലൊക്കെ. അത് രസകരമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എക്സ്പേർട്ടിന് അദ്ദേഹം നൽകുന്ന വിവർത്തനം എന്താണെന്നറിയോ? വിഷയലംബണൻ എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് അമ്പടി കൊച്ചു കള്ളി എന്ന മലയാളിയുടെ ചിരപരിചിതമായ പ്രയോഗത്തെ അദ്ദേഹം എങ്ങനെ വിവർത്തനം ചെയ്തെന്നറിയോ? My little woman thief എന്ന വിശേഷണത്തിലാണ് അദ്ദേഹം അത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഓർക്കും തോറും അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ചിരി ഊറി വരുന്ന ഒരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കഥയുടെ പേര് റെസിഡൻറ്റ് എഡിറ്റർ. കൂട്ടുകാരെ, പാഠത്തിന് തൊട്ടു മുമ്പ് ഒരു വരി കാണാം അല്ലേ? അടക്കം ചെയ്യപ്പെട്ട നിശബ്ദത പുറത്തു ചാടി കാഴ്ചകളുടെ ഘോഷയാത്ര നടത്തുന്നു എന്ന് കാണാം നമുക്ക്. മാധ്യമങ്ങൾ എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതത്തിലെ നിശബ്ദരാക്കപ്പെട്ടവരുടെ ശബ്ദമായി മാറാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് അടക്കം ചെയ്യപ്പെട്ട നിശബ്ദത എന്ന് പറയുന്നത്. അങ്ങനെ ആരോരും കാണാതെ അറിയാതെ പോകുന്ന വാർത്തകൾ അത് എന്താണ് ഈ മാധ്യമങ്ങളുടെ സ്വാധീന വലയത്തിൽപ്പെട്ടിട്ട് എന്താണ് ഇടപെടൽ മൂലം പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ എന്താണ് കാഴ്ചകളുടെ ഒരു ഘോഷയാത്ര നടത്തുന്നതാണ് അല്ലേ? നമുക്കറിയാം, ചില വിഷയങ്ങളൊക്കെ മാധ്യമങ്ങൾ തിരഞ്ഞുപിടിച്ച് കണ്ടുപിടിക്കുകയും അതിൻ്റെ പിന്നാലെ അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ കടന്നു വരുന്ന കാണാം. അപ്പോൾ അതാണ് കാഴ്ചകളുടെ ഘോഷയാത്ര എന്ന് പറയുന്നത്. കാഴ്ചകളുടെ വൈപുല്യത്തെയാണ് കാഴ്ചകളുടെ ഘോഷയാത്ര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. റെസിഡൻറ്റ് എഡിറ്റർ. പുണ്യതീർത്ഥസ്വാമികളുടെ പത്രത്തിലെ ഒരിടത്തരം റിപ്പോർട്ടറായിരുന്നു വെങ്കടേശ അയ്യങ്കാർ. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ ചുറ്റി കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, സന്ധ്യക്ക് മാമ്പലത്തു കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമ രാവണ യുദ്ധമെന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാവേലികളായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യ പ്രവർത്തന പരിധിക്കകം. അപ്പോൾ നമുക്കറിയാം പത്രത്തിൻ്റെ ഉടമയുടെ പേരെന്താണ്? പുണ്യതീർത്ഥസ്വാമി.
അപ്പോൾ ഈ പുണ്യതീർത്ഥസ്വാമികളുടെ പത്രത്തിലെ ഒരു ഇടത്തരം റിപ്പോർട്ടറായിരുന്നു വെങ്കടേശ്വര അയ്യങ്കാർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ എന്താണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത് നഗരത്തിലെ എന്താണ് കോടതികളൊക്കെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയിട്ട് അവിടെയുള്ള കുറ്റവും ശിക്ഷയും ഓരോ വിധിന്യായങ്ങളുണ്ടാവുമല്ലോ, അതിനെപ്പറ്റി വാർത്ത എഴുതുക. സന്ധ്യക്ക് എന്ത് ചെയ്യണം? സന്ധ്യ നേരം കഴിഞ്ഞാൽ മമ്പലത്ത് കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമ രാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയുണ്ട്. അത് എല്ലാ ദിവസവും കുറേ ദിവസത്തേക്കുള്ളതാണ്. ആ പരമ്പരയെക്കുറിച്ച് നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാ വേലികളായിരുന്നു. വെച്ചാൽ ശരീരം അനങ്ങാത്ത ജോലികളായിരുന്നു അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവർത്തന പരിധിക്കകം. കൂട്ടുകാരെ ശ്രദ്ധിക്കാൻ, നിങ്ങൾ പേരൊക്കെ ശ്രദ്ധിച്ചല്ലേ? പുണ്യതീർത്ഥസ്വാമി, കയ്യാങ്കളി ശാസ്ത്രികൾ അല്ലേ? അതൊക്കെ രസമുള്ള ഒരു പേര് തന്നെയാണ് ഇദ്ദേഹം ഇടുന്നത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഈ പാരഗ്രാഫിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പത്രത്തിൻ്റെ ഉടമ പുണ്യതീർത്ഥസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ പത്രത്തിലെ റിപ്പോർട്ടറായിരുന്നു വെങ്കടേശ്വര അയ്യങ്കാർ എന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവർത്തനം നമ്മൾ പറഞ്ഞത് എന്താണ്? കോടതി പോയിട്ട് കുറ്റവും ശിക്ഷയും കണ്ടെത്തി എഴുതുക. പിന്നെ കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധത്തിൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് അതിൻ്റെ പത്രത്തിൽ അതിൻ്റെ അരക്കോളം എഴുതുക. ഇത്ര മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. എത്രയോ വർഷം വ്യാഴവട്ട സ്മരണകൾ എഴുതിയിട്ടും താൻ ചീഫ് റിപ്പോർട്ടറാവുന്നില്ലെന്ന് കണ്ടപ്പോൾ വെങ്കടേശന് കുണ്ഠിതമായി. അപ്പോൾ കുറേ വർഷമായി എന്താണ് ഇങ്ങനെ വ്യാഴവട്ട സ്മരണ വെച്ചാൽ 12 വർഷത്താണ് നമ്മൾ എന്താ പറയുന്നത് വ്യാഴവട്ടം എന്ന് പറയുന്നത്. അപ്പോൾ പത്രത്തിലിങ്ങനെ വ്യാഴവട്ട സ്മരണകൾ, സ്മരണ ഓർമ്മകൾ എഴുതിയിട്ടും താൻ എന്താണ് തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ചീഫ് റിപ്പോർട്ടറാകുകയാണ് അല്ലേ? റിപ്പോർട്ടർമാരിലെ അതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളാണ് ചീഫ് റിപ്പോർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ആ എന്താണ് സ്ഥാനക്കയറ്റം കിട്ടിയില്ല. അതുകൊണ്ട് വെങ്കടേശന് കുണ്ഠിതമായി. കുണ്ഠിതം എന്താ അർത്ഥം? ദുഃഖമാണ്. സഹിക്കവയ്യാതായത് പുറകെ വന്നവർ തൻ്റെ തലയ്ക്കു മുകളിലൂടെ പോയി റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫായി അരിയിട്ട് വാഴ്ത്തപ്പെട്ടപ്പോഴാണ്. അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്ത എന്താണ്, തനിക്ക് ശേഷം വന്നവരൊക്കെ എന്താണ് ചീഫ് റിപ്പോർട്ടറായിട്ട് അല്ലേ, എന്താണ് പറയുന്നത്, റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫ് റിപ്പോർട്ടറായി അരിയിട്ട് വാഴ്ത്തപ്പെട്ടപ്പോഴാണെന്നാണ് പറയുന്നത്. അരിയിട്ട് വാഴ്ത്തുക എന്ന ഒരു ശൈലിയാണ് അല്ലേ, ആ സ്ഥാനത്തേക്ക് കയറുക എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. അപ്പോൾ അതൊക്കെ സഹിക്കാൻ പറ്റിയില്ല. അത് നമുക്ക് ആർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മളെക്കാൾ നമ്മൾ ആദ്യമുള്ള ആൾക്കാരെ എന്താണ് അവിടെ വെച്ചിട്ട് അതിന് ശേഷം വന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, സ്ഥാനം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. അതാണ് ഇദ്ദേഹത്തിനുണ്ടായതെന്ന് പറയുന്നത്. അങ്ങനെ വെങ്കടേശൻ മനന്നൊന്നിരിക്കുമ്പോൾ, മനസ്സ് വേദനിച്ചിരിക്കുമ്പോഴാണ്, എന്താ മനസ്സ് വേദനിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ സ്ഥാനം കയറ്റം കിട്ടിയില്ല എന്നുള്ളതാണല്ലോ അല്ലേ. ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. നെഹ്റുവിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണത്തിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട് മാറുന്ന ആളാണ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അദ്ദേഹമാണ് പിന്നീട്. അപ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹം നഗരത്തിൽ അല്ലേ വന്നപ്പോൾ എന്താണ് അതൊരവസരമായി ആര് കണക്കാക്കി? നമ്മുടെ വെങ്കടേശ്വർ കണക്കാക്കി.
എ ഗ്രേറ്റ് ഒക്കേഷൻ അല്ലേ, ഒരു എന്താണ് മഹത്തായ ഒരു സന്ദർഭം വീണ് കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യ പ്രധാനമന്ത്രിയെ ലാൽ ബഹാദൂർ ശാസ്ത്രികൾ എന്ന് വിശേഷിപ്പിച്ച് അയ്യങ്കാർ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ കവർ ചെയ്തു. ഇവിടെ ഒരു കവർ ചെയ്തു എന്നുള്ളത് സിംഗിൾ ഇൻവെർട്ടഡ് കോമ എടുത്താണ് അല്ലേ. കവർ ചെയ്യുക എന്ന് പറയുന്നതാണ്, അതൊരു സാങ്കേതിക പദമാണ്. നമ്മളെ ഈ പത്ര മാധ്യമമായിട്ട് ബന്ധപ്പെട്ട കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വാർത്തയെ ആധാരമാക്കി റിപ്പോർട്ട് തയ്യാറാക്കുന്നതാണ് കവർ ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കുക. പത്രസ്വാമിക്ക് ബഹു സന്തോഷമായി. അത് മുതലാളിൻ്റെ പത്ര ഉടമക്ക് ഭയങ്കര സന്തോഷമായി, ബഹു സന്തോഷമായി. മുൻകൂറായി ഒരു ഇൻക്രിമെൻറ്റ് കൊടുത്ത് അദ്ദേഹം വെങ്കടേശനെ പ്രോത്സാഹിപ്പിച്ചു. ഇവിടെ പത്ര ഉടമയ്ക്ക് സന്തോഷമായ കാര്യം എന്താണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയെ എന്താണ് ബഹാദൂർ ശാസ്ത്രികൾ എന്ന് വിശേഷിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ട് മുൻകൂറായിട്ട് ഇൻക്രിമെൻറ്റ് കൊടുത്ത് അദ്ദേഹം വെങ്കടേശനെ പ്രോത്സാഹിപ്പിച്ചു. ഇൻക്രിമെൻ്റ് എന്നാണ് ശമ്പളത്തിലെ ചെറിയൊരു വർധനവ് അദ്ദേഹം നൽകിയെന്നുള്ളതാണ്. 6 മാസത്തേക്ക് അയ്യങ്കാർ സന്തോഷവാനായി കാണപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ കുണ്ഠിതം തിരികെ വന്നു. കുണ്ഠിതം എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? നിങ്ങൾ വിചാരിക്കുന്ന അർത്ഥമൊന്നുമല്ല കേട്ടോ. അത് എന്താണ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദുഃഖം എന്നാണ് കേട്ടോ. ആ ദുഃഖം വീണ്ടും വന്നു. അവസാനം ഒരു തീരുമാനത്തിലെത്തി. പത്രസ്വാമിയെ രാവിലെ വീട്ടിൽ ചെന്ന് കാണുക, പറയുക, അടിയന്തരമാ ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്ദിക്കണം. അപ്പോൾ എന്താ പറയുന്നത്, അടിയന്തരമായിട്ട് അല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ എന്താ ഒരു ചീഫ് റിപ്പോർട്ടറായി എനിക്ക് സ്ഥാനക്കയറ്റം പ്രൊമോഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഇല്ലെന്നാൽ രാജിവെക്കുന്നു, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കും. മന്ദിക്കണം എന്ന് പറയുന്നത് എന്താ? മന്ദിക്കണം തമിഴാണ് അല്ലേ, ക്ഷമിക്കണം എന്നാണ് തമിഴിലെ അതിൻ്റെ അർത്ഥം. വളരെ ക്ഷമയോട് കൂടിയിട്ട് റെസ്പെക്റ്റോട് കൂടി അല്ലേ, ബഹുമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. നിങ്ങൾ എന്താണ് ക്ഷമിക്കണം, എനിക്ക് രാജിവെക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിറ്റേന്ന് കാലത്ത് തിരുപ്പതി തമ്പുരാൻ്റെ വിഗ്രഹത്തെ പൂജിച്ച് വെങ്കടേശൻ പത്രസ്വാമിയുടെ വസതിയിൽ ചെന്നു. വസതി വീടാണ്. അതാണ് തിരുപ്പതി തമ്പുരാൻ്റെ ദൈവത്തിൻ്റെ വിഗ്രഹത്തിലെ പൂജിച്ചുകൊണ്ടാണ് പത്രസ്വാമിയുടെ വസതിയിൽ ചെന്നത്. ആ സ്വാമി എന്താ ചെയ്തത്? മുകളിലാണെന്ന് ഭൃത്യൻ വാൾദ്വരൈ സ്വാമി പറഞ്ഞു. അവിടുത്തെ സെർവൻ്റായിട്ടുള്ള അല്ലേ, ഭൃത്യൻ്റെ പേരെന്താണ്? വാൾദ്വരൈ സ്വാമി പറഞ്ഞു. കോണി കയറാൻ വെങ്കടേശൻ തളത്തിൽ കടന്നപ്പോഴാണ് കൂറ്റൻ അൽസേഷ്യൻ പട്ടി കോണിയുടെ പിന്നിൽ നിന്ന് നിരായുധൻ്റെ നേർക്ക് കുരച്ചു ചാടുന്നത്. നിരായുധൻ എന്താണ്? യാതൊരു ആയുധമില്ലാതെ നിൽക്കുന്ന നമ്മളെ കക്ഷിയുടെ ആരാണ്, പത്ര റിപ്പോർട്ടറുടെ നേർക്ക് കുരച്ചു ചാടുന്നത്. നിമിഷാർദ്ധം ശങ്കിക്കാതെ വെങ്കടേശൻ ഉടുത്ത മുണ്ടഴിച്ച് ശിങ്കത്തിൻ്റെ മുഖത്തെറിഞ്ഞു കോണി കയറി. ഇവിടെ തളത്തിൽ കടന്നു. തളം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ വീടിനോട് ചേർന്നുള്ള തുറസായ മുറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താണ്, മാത്രമല്ല ഇങ്ങനെ തളത്തിൽ കടന്നപ്പോൾ എന്താ സംഭവിച്ചടോ? വെങ്കടേശൻ ഉടുത്ത മുണ്ടഴിച്ച് ശിങ്കം, ശിങ്കം എന്ന് പറയുന്നത് എന്താണ്? സിംഹം എന്നാണ് തമിഴിൽ പറയുക കേട്ടോ. അപ്പോൾ ആ പട്ടിയെ ഒരു ശിങ്കമായിട്ട്, ഒരു സിംഹമായിട്ടാണ് ഇപ്പം അദ്ദേഹം കണക്കാക്കുന്നത്. മുഖത്തെറിഞ്ഞു കോണി കയറി. കൗപീനവും ഷർക്കോട്ടും തലപ്പാവും ധരിച്ചു തൻ്റെ മുന്നിൽ നിൽക്കുന്ന വെങ്കടേശനെ നോക്കി താഴെ പട്ടിയുടെ ഉഗ്രമായ കുര ശ്രദ്ധിച്ചു പത്രസ്വാമി ഒരു നിമിഷം നിന്താൻ.
കൗപീനം എന്ന് പറയുന്നതാണ് അടിവസ്ത്രം അല്ലേ, കോണകം എന്ന് പറയും. മുണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ് അടിവസ്ത്രം മാത്രമാണ് കാണുന്നത് അല്ലേ. <laughs> വളരെ രസകരമായിട്ടുള്ള ഒരു രംഗമാണ് അല്ലേ നമ്മുടെ മുന്നിൽ ഉള്ളത്. എന്താണ് അപ്പോൾ കൗപീനവും ഷർട്ട് കോട്ടും നിങ്ങൾ ചിത്രത്തിൽ കാണുന്നില്ലേ? തലപ്പാവും ധരിച്ചു തൻ്റെ മുന്നിൽ നിൽക്കുന്ന വെങ്കടേശനെ നോക്കി താഴെ പട്ടിയുടെ ഉഗ്രമായ കുര ശ്രദ്ധിച്ചു. പത്രസ്വാമി ഒരു നിമിഷം നിന്താൻ, അവൻ നിന്നു എന്നാണ്, തമിഴാണ് നിന്താൻ എന്ന് പറയുന്നത്, ആ ഒരു പ്രയോഗമാണ്. പിന്നീട് രണ്ടുപേരും താഴെ ഇറങ്ങി. വെങ്കടേശൻ്റെ വസ്ത്രം പട്ടി ഇഞ്ചിഞ്ചായി കടിച്ചു നുറുക്കിയിടുകയാണ് അല്ലേ. അത് എന്താണ് ഇഞ്ചിഞ്ചായി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കടിച്ച് നുറുക്കിയിടുകയാണ്. പട്ടിയെയും മറ്റേ വിശ്വസ്തനെയും മാറി മാറി നോക്കി പത്രസ്വാമി ചോദിച്ചു, ഉനക്ക് എന്ന് വേണം എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താ വേണ്ടിയെന്ന് ചോദിച്ചു. വെങ്കടേശൻ പറഞ്ഞു, ചീഫ് റിപ്പോർട്ടറാകണം. പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ ഉനക്ക് അത് റൊമ്പം ചിന്ന പോസ്റ്റ് വേറെന്നാ വേണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പ്രത്യുൽപ്പന്നമതി എന്താ അർത്ഥം? വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാൻ ബുദ്ധിയുള്ളയാളാണ്. അപ്പോൾ ഈ ഉടമ പറയുകയാണ് എന്ന് പറയുന്നത് പ്രത്യുൽപ്പന്നമതിയാണ് താങ്കൾ, അതുമാത്രം കൊതിയനുമായ അല്ലേ ഉനക്ക്. അപ്പോൾ നിങ്ങൾ എന്താണ് കൊതിയുണ്ട്, ആഗ്രഹമുള്ള നിനക്ക് റൊമ്പ ചിന്ന പോസ്റ്റ്, അത് എന്താ റൊമ്പ, എന്താണ് റൊമ്പ ചിന്ന പോസ്റ്റ് വെച്ചാൽ വളരെ ചെറിയ പദവിയാണ് എന്ത് ഈ ചീഫ് റിപ്പോർട്ടർ എന്നുള്ളത്. അതുകൊണ്ട് എന്താണ് നിങ്ങൾ കൽപ്പിച്ചാൽ മതി. പത്രസ്വാമി ഉത്തരവായി. സ്വാമി പറയുകയാണ്, ഇന്ത നിമിഷം മുതൽ സെത്തുപ്പോകും വരക്കും നീ നമ്മ പത്രത്തോട് റെസിഡന്റ് എഡിറ്റർ എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ, ഈ നിമിഷം മുതൽ സെത്തുപ്പോകും വരെ ചില മരണം വരെ നീ എൻ്റെ പത്രത്തിലെ റെസിഡൻറ്റ് എഡിറ്ററാണെന്നാണ് പറഞ്ഞത്. താങ്കൾ ഉദ്ദേശിച്ച എന്താണ് ചീഫ് റിപ്പോർട്ടർ, അത് ചെറിയൊരു പദവിയാണ്. നിങ്ങൾ എന്താണ് വളരെ കഴിവുള്ള ആളാണ്, വളരെ എന്താണ് ഇഷ്ടം അല്ലേ, ഒരു പദവിക്ക് വേണ്ടിയിട്ട് എന്താണ് താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർന്ന പോസ്റ്റ് തന്നെ നൽകാം. എന്താണ് റെസിഡൻറ്റ് എഡിറ്റർ എന്നുള്ള പദവിയിലേക്ക് താങ്കളെ എന്താണ് ഞാൻ നിയമിച്ചിരിക്കുന്നു എന്നാണ് നമ്മുടെ പത്രസ്വാമി പറഞ്ഞത്. കൂട്ടുകാരെ, കഥ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ. ചെറിയൊരു കഥയാണ്, ഹാസ്യ രൂപത്തിലുള്ള കഥയാണ്. അപ്പോൾ എന്താണ് ഈ കഥയിലൂടെ VKN നമ്മളുമായിട്ട് സംവദിക്കുന്ന കാര്യം? പത്രസ്ഥാപനങ്ങളിലെയും മറ്റ് അധികാര കേന്ദ്രങ്ങളിലെയും നിയമന രീതികളെയും സ്ഥാനക്കയറ്റങ്ങളെയും ഇത് നിശിതമായി പരിഹസിക്കുന്നുണ്ട്. യോഗ്യതയോ പ്രവൃത്തി പരിചയമോ മാനദണ്ഡമാക്കാതെ വ്യക്തിപരമായ ഇഷ്ടത്തിൻ്റെ പുറത്തോ ആകസ്മികമായ സംഭവങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴങ്ങിയോ ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകുന്നതിലെ യുക്തിയില്ലായ്മ, അതുപോലെ തന്നെ നീതികേടും ഇവിടെ വിമർശിക്കപ്പെടുകയാണ്. ചാകുന്നതുവരെ എന്ന പ്രയോഗം അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവരെയും സ്ഥാനമാനങ്ങളുടെ നടത്തിപ്പിലെ കെടുകാര്യസ്ഥതയും പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു തമാശ എന്നതിലുപരി വ്യവസ്ഥിതിയുടെ ജീർണതയെ ഈ വാക്കുകൾ തുറന്നു കാട്ടുന്നു.
എന്തുകൊണ്ടെന്നാൽ ഒരു പത്രപ്രവർത്തകനെ, മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടി യോഗ്യത എന്ന് പറയുന്നത് സാമൂഹ്യ പ്രതിബദ്ധത വേണം, അതുപോലെ തന്നെ ഭാഷാ സ്വാധീനം, നിരീക്ഷണ പാടവം, നീതിബോധം, സത്യസന്ധത, ഇതൊക്കെ വേണമല്ലോ. അങ്ങനെയാണ് അയാൾക്ക് ഉയർന്ന സ്ഥാനം കിട്ടുക. പക്ഷേ ഇവിടെ എന്താണ്, ഒരു പട്ടിയെ പെട്ടെന്ന് എന്താണ് തന്നെ കടിക്കാൻ വന്ന പട്ടിയെ നേരിട്ടു എന്നതിൻ്റെ പേരിലാണ് ഈ സ്ഥാനമാനം, ഉയർന്ന സ്ഥാനം കൊടുക്കുന്നത്. അതാണ് നമ്മളിവിടെ ഇയാൾ എന്താണ് VKN നിശിതമായി വിമർശിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ പത്രസ്ഥാപനങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനർഹമായിട്ട് യോഗ്യതയില്ലാത്തവരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതിനോട് നിശിതമായി വിമർശിക്കുകയാണ് ചെയ്യുന്നത് ഈ കഥ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ VKൻ്റെ മറ്റ് കഥകളെപ്പോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള സാമൂഹ്യ വിമർശനം ഈ കഥയിലും കാണാം. കൂട്ടുകാരെ, നമ്മൾ ഈ കഥ വായിച്ചു. VKൻ്റെ നിരവധി കഥകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഥകളുണ്ട്. സ്കൂൾ ലൈബ്രറിയിലും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വായനശാലയിലൊക്കെ പോയിട്ട് പുസ്തകങ്ങളെടുത്ത് വായിക്കുക. നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഹാസ്യ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ VKN. തോല കവി മുതലേ കുഞ്ചൻ നമ്പ്യാരിലൂടെ, EV കൃഷ്ണപിള്ളയിലൂടെ, സഞ്ജയനിലൂടെ, വൈക്കം മുഹമ്മദ് ബഷീറിലൂടെ VKN എത്തി നിൽക്കുന്ന സമ്പന്നമായൊരു ഹാസ്യ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും അത് സാമൂഹ്യ വിമർശനത്തിന്, ആക്ഷേപഹാസ്യത്തിന് എങ്ങനെയൊക്കെ ഉപയുക്തമാകുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ ഈ പാഠത്തിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സമകാലിക മാധ്യമ ലോകത്തെ പരിചയപ്പെടുക കൂടിയാണ് അല്ലേ. അത് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നതാണ് പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ TV ചാനലുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട്, തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് എന്താണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. താല്പര്യമുള്ള കൂട്ടുകാർക്ക് പത്രമാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യാനുള്ള അവസരവും ഭാവിയിൽ ലഭിക്കും. അങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ സത്യസന്ധമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളൂ. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിലേക്ക് വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.